നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ഫുട്ബോളിലെ കോമഡി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അവിടുത്തെ ഒരു മീറ്റിങ്ങിൽ വെച്ചിട്ട് റൊസാരിയോ സെൻട്രലാണ് ചാമ്പ്യന്മാരെന്ന് AFA പ്രഖ്യാപിച്ചതും അതിനെ തുടർന്ന് എസ്റ്റുഡിയൻസ് അടക്കമുള്ള ക്ലബ്ബുകൾ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതായത് ആനുവൽ ടേബിൾ വെച്ചിട്ടാണ് ഇത്തവണ ചാമ്പ്യന്മാരെ തീരുമാനിക്കുന്നത് എന്ന് ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ നേരത്തെ ഒന്നും അങ്ങനെ ഒരു ട്രോഫി ഇല്ല. പെട്ടെന്ന് തന്നെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി ഒരു തീരുമാനമെടുത്ത് കപ്പം കൊടുത്താണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അന്ന് ഇത്തരം ഒരു തീരുമാനത്തിലേക്കൊക്കെ പോയത് എല്ലാ ക്ലബ്ബുകളുടെയും വോട്ടിംഗ് ഒക്കെ എടുത്തിട്ടാണ് എന്നൊക്കെ അന്ന് AFA പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ എസ്റ്റുഡിയൻസ് പറഞ്ഞിരുന്നു ഞങ്ങളങ്ങനെ വോട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു വോട്ടിംഗ് ഒന്നും നടന്നിട്ടില്ല എന്ന്. അപ്പോൾ തന്നെ അത് വലിയ ചർച്ചയൊക്കെ ആയിരുന്നു. അതിനുശേഷം ഇത്തവണത്തെ Argentina പ്രീമിയറ ഡിവിഷനിലെ റൗണ്ട് സിക്സ്റ്റീനിൽ അതിൽ റൊസാരിയോ സെൻട്രലും എസ്റ്റൂഡിയൻസും തമ്മിലുള്ള മത്സരം, ആ മത്സരം കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നടന്നത്. അപ്പോൾ ചാമ്പ്യന്മാർക്ക് ഈ ഒരു ഗാർഡ് ഓഫ് ഓണർ കൊടുക്കണമല്ലോ. ആ ഗാർഡ് ഓഫ് ഓണർ കൊടുക്കുന്ന സമയത്ത് തിരിഞ്ഞു നിന്നു. സാധാരണ ഗാർഡ് ഓഫ് ഓണർ രണ്ട് വരിയായിട്ട് ഇങ്ങനെ താരങ്ങൾ നിൽക്കുന്നു, അതിൻ്റെ നടുവിലൂടെ വിജയിച്ചവരിങ്ങനെ കടന്നു പോകുന്നു, നടന്നു പോകുന്നു, അതാണല്ലോ. ഇത് ഈ നിൽക്കുന്ന താരങ്ങൾ നേരെ തിരിഞ്ഞ് ഇങ്ങനെ പുറംഭാഗം കാണിച്ചിട്ട് നിന്നു. അത് അവരുടെ ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ചെയ്തതാണ്. സ്വാഭാവികമായിട്ടും അതിനെതിരെ ഇപ്പോൾ AFA അതിശക്തമായ നടപടികൾ എന്ന് പറഞ്ഞാൽ വലിയ രൂപത്തിലുള്ള ഫൈനുകളും മറ്റുമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഫൈന് മാത്രമല്ല, വിലക്ക്. യുവാൻ സെബാസ്റ്റ്യൻ വെറോണിന് ആറു മാസത്തെ വിലക്ക്. വെറോണിനെ അർജൻറ്റൈൻ ആരാധകർക്ക്, പഴയകാല അർജൻറ്റീൻ ആരാധകർക്കൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആളായിരിക്കും. അദ്ദേഹം ഇപ്പോൾ എസ്റ്റുഡിയൻസ് ക്ലബിൻ്റെ പ്രസിഡൻ്റാണ്. അദ്ദേഹത്തെ ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ ആക്ടിവിറ്റികളിൽ നിന്നും ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമല്ല, റഫറിയുടെ റിപ്പോർട്ടിൽ പരാമർശമുള്ള എല്ലാ താരങ്ങൾക്കും രണ്ട് മത്സരങ്ങളിൽ നിന്ന് സസ്പെൻഷനും കൊടുത്തിട്ടുണ്ട്. ഈ കളിയിൽ ആരാണോ ടീമിൻ്റെ നായകനായിട്ട് ഇറങ്ങിയത് ആ താരത്തിന് മൂന്ന് മാസത്തേക്ക് ഇനി ക്യാപ്റ്റനാവാനും പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ നാലായിരം ടിക്കറ്റ് വിറ്റാൽ എന്ത് തുക കിട്ടും, അതിന് സമാനമായ തുക ഫൈനായിട്ട് കൊടുക്കണം എന്നുകൂടി AFA ഇപ്പോൾ സാങ്ഷൻ ഇറക്കിയിരിക്കുകയാണ്. എന്തായാലും അതിൽ ഒഫീഷ്യലായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. നമ്മൾ ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ടിലേക്കൊന്ന് പോവുകയാണ്. അപ്പം ഈ രണ്ട് മത്സരങ്ങളുടെ സസ്പെൻഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മത്സരങ്ങളിലാണ് ഇനി നിലവിൽ വരിക എന്ന് പറയുന്നത്. Juan Sebastian Veron will be suspended from all activity for six months. ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ ആക്ടിവിറ്റികളിൽ നിന്നും യുവാൻ സെബാസ്റ്റ്യൻ വെറോണിന് ആറു മാസത്തേക്കുള്ള വിലക്കാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഇപ്പം പ്രസിഡന്റ് തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പുറകിൽ അവരുടെ ക്ലബ്ബ് മൊത്തത്തിലെടുത്ത തീരുമാനമാണ്. അപ്പോൾ പ്രസിഡന്റിനാണ് അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന് വിലക്ക് ഏർപ്പെടുത്തുന്നത് എന്നാണ് AFA യുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ താരങ്ങളിൽ ഇപ്പം റഫറിയുടെ റിപ്പോർട്ടിൽ പേരുള്ളവർക്ക്, പരാമർശമുള്ളവർക്ക് രണ്ട് മത്സരങ്ങൾ ബാൻ എന്ന് പറഞ്ഞാലും അതിൽ പ്രധാനപ്പെട്ട കളിക്കാരുണ്ട്. ഇപ്പോൾ Fernando Muslera, Agustin Gomez, Santiago Nunez, Tiago Palacios, Facundo Parias, പിന്നെ Leandro Gonzalez Pirez, Santiago Arzamendia, Edwin Cetre, Lucas Piovi, Cristian Medina, Michael Amondarain, ഇങ്ങനെയുള്ള താരങ്ങൾക്ക്, അതായത് ഒരു പിടി താരങ്ങൾക്ക് രണ്ട് മത്സരങ്ങളിൽ വിലക്ക് കൊടുത്തിട്ടുണ്ട്. ന്യൂനസ് ആണ് ടീമിൻ്റെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് മൂന്ന് മാസം ഇനി ക്യാപ്റ്റനാവാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹമല്ല അവരുടെ റെഗുലർ ക്യാപ്റ്റൻ. മറ്റു പ്രധാനപ്പെട്ട താരങ്ങൾ, അതായത് സാന്റിയാഗോ ആസ്ഗസിബാറും ഹോസെ സോസയും അതുപോലെ ഗൊയ്ഡോ കഴിയോയും ഇല്ലാത്തതുകൊണ്ടാണ് ന്യൂനസ് ക്യാപ്റ്റനായിട്ട് വന്നത്. അപ്പോൾ ഇനി അദ്ദേഹത്തിന് മൂന്ന് മാസത്തേക്ക് ക്യാപ്റ്റൻ്റെ ആംബാൻഡ് ധരിക്കാനും പറ്റില്ല. ഫൈനലി എഫ് എയുടെ സാങ്ഷനിൽ അവരുടെ ഡിസിപ്ലിനറി ട്രൈബ്യൂണൽ എസ്റ്റുഡിയൻസിന് നാലായിരം ടിക്കറ്റിൻ്റെ മൂല്യം എന്താണോ അതിന് തുല്യമായ തുക ഫൈനും ഇട്ടിരിക്കുകയാണ്. എന്തായാലും എസ്റ്റുഡിയൻസ് ഈ ഒരു വിവരം പുറത്ത് വന്ന ഉടനെ അവർ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട് അപ്പീൽ കൊടുക്കുമെന്ന്. കാത്തിരിക്കാം. അർജന്റീൻ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ടീം ഇങ്ങനെ മികച്ച നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവിടുത്തെ ഡൊമസ്റ്റിക് ഫുട്ബോൾ വൻ കോമഡിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സീസണിൽ ആറ് കപ്പുകൾ അവിടെ ഉണ്ടാവും എന്നുള്ളതൊക്കെ. എന്തായാലും ക്ലബ്ബുകൾ ഇതാ അതുമായി ബന്ധപ്പെട്ട് എതിർപ്പുകളുമായിട്ട് രംഗത്തേക്ക് വരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.